നമസ്തേ സ്വാമിജി.
നമസ്തേ.
പ്രകൃതിയോടിണങ്ങി ജീവിക്കുക, അത്തരത്തിലുള്ള ഒരു തത്വം നമ്മുടെ ഭാരത സംസ്കാരം തന്നെ അതിനെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ടുള്ളതാണ്. അപ്പം ഇപ്പം നമ്മൾ കണ്ടുവരുന്ന ഈ മേഘസ്ഫോടനം, ഉരുൾപൊട്ടൽ തുടങ്ങിയ ഒരുപാട് പ്രശ്നങ്ങൾ നമ്മളൊക്കെ നേർ സാക്ഷികളാണ് സ്വാമിജി. അപ്പോൾ ഈ നമ്മുടെ സനാതന ധർമ്മ വ്യവസ്ഥയ്ക്ക് അല്ലെങ്കിൽ ഭാരതീയ സംസ്കാരത്തെ നമുക്കിതിനൊരു പരിഹാര മാർഗം എന്നുള്ള രീതിയിൽ പ്രയോജനപ്പെടുത്താൻ പറ്റുമോ?
വർത്തമാനകാല ലോകം അഭിമുഖീകരിക്കുന്ന ഏറ്റവും വലിയ പ്രശ്നങ്ങളിൽ എന്തു തന്നെയായാലും മുന്നിൽ നിൽക്കുന്ന ഒന്നാണ് കാലാവസ്ഥ വ്യതിയാനം എന്നുള്ളത്. ശാസ്ത്രജ്ഞന്മാരോ ഇനി രാഷ്ട്ര നേതാക്കന്മാരോ ഒത്തുകൂടിക്കഴിഞ്ഞാൽ അവരുടെ ചർച്ചയിൽ ആദ്യം വരുന്ന ഇനങ്ങളിൽ ഒന്നാണ് കാലാവസ്ഥാ വ്യതിയാനം. ഈ കാലാവസ്ഥാ വ്യതിയാനം ഉണ്ടാക്കുന്ന സാമൂഹിക പ്രശ്നങ്ങൾ തെല്ലൊന്നുമല്ല. പക്ഷേ അതിന് മുഴുവൻ മനുഷ്യനാണ് കാരണം. മനുഷ്യൻ്റെ ചെയ്തികളാണ്, മനുഷ്യൻ്റെ അശാസ്ത്രീയങ്ങളായ ഇടപെടലുകളാണ് എന്ന് മാത്രം പറയാൻ നമുക്ക് സാധ്യമല്ല. ഒട്ടനവധി കാരണങ്ങൾ, നമുക്ക് മനസ്സിലാക്കാൻ പോലും കഴിയുന്നതിനപ്പുറത്തുള്ള കാരണങ്ങൾ, അത് ഹേതുവായിട്ടുള്ള വ്യതിയാനങ്ങളുണ്ട്, ഇല്ല എന്ന് പറയാൻ പാടില്ല. അപ്പോൾ ഇന്ന് സംഭവിക്കുന്ന എല്ലാ ദോഷങ്ങൾക്കും മനുഷ്യനാണ് കാരണക്കാരനെന്ന് പറയരുത്, അതിനോട് നമുക്ക് യോജിപ്പില്ല. എന്ന് മാത്രമല്ല, ഭൂമിയുടെ ചരിത്രം നോക്കിക്കഴിഞ്ഞാൽ ആവിർഭാവകാലം മുതൽക്ക് പലപ്പോഴും പരിവർത്തനങ്ങൾ വന്നിട്ടാണല്ലോ നമ്മുടെ ആവാസ വ്യവസ്ഥ ഇങ്ങനെയൊക്കെ നിലനിൽക്കുന്നത്. എത്ര കത്തിജ്വലിച്ച അഗ്നിപർവ്വതങ്ങൾ സമുദ്രപ്രദേശമായി മാറി, എത്ര സമുദ്രപ്രദേശങ്ങൾ അഗ്നിപർവ്വത പ്രദേശമായി. ഇതൊക്കെ നമ്മൾ നോക്കുന്ന സമയത്തെല്ലാം മനുഷ്യൻ്റെ ഇടപെടൽ കൊണ്ടൊന്നുമല്ല. മരുഭൂമികൾ സമുദ്രപ്രദേശമായി, സമുദ്രപ്രദേശം മരുഭൂമിയായി, ഇതൊക്കെ സംഭവിക്കുന്നതാണ്. എൻ്റെ ഇടപെടലിനെ കൊണ്ട്, മനുഷ്യൻ്റെ ഇടപെടലിനെ കൊണ്ട് എന്തെല്ലാം കേടുപാടുകൾ പ്രകൃതിക്കുണ്ടാകുന്നു. അല്ലാതെ പ്രകൃതിയിലുണ്ടാകുന്ന എല്ലാ ദോഷങ്ങൾക്കും ഞാൻ ഉത്തരവാദി എന്നുള്ളതല്ല. എൻ്റെ തെറ്റായ ഇടപെടലുകളെ കൊണ്ട് എന്തെല്ലാം ദോഷങ്ങൾ സംഭവിക്കുന്നു, ഇത് മനുഷ്യൻ വിലയിരുത്തണം, വിലയിരുത്തിയേ മതിയാവൂ. വാസ്തവത്തിൽ ഭാരതീയമായ വീക്ഷണം വേദസാരമായ ഗീതയിൽ വളരെ സുന്ദരമായിട്ട് അവതരിപ്പിച്ചിട്ടുണ്ട്. സഹയജ്ഞാഹ പ്രജാഹ എന്ന്. എല്ലാ പ്രജകളും സഹയജ്ഞന്മാരാണ്. വലിയൊരു യജ്ഞത്തിൽ അവനവൻ്റെ പങ്ക് നിർവഹിക്കുന്നവരാണ്, നിർവഹിക്കേണ്ടവരാണ്. അങ്ങനെ വരുമ്പോൾ ഈ പ്രപഞ്ചമാകുന്ന മഹായജ്ഞത്തിൽ നമ്മളൊക്കെ നമ്മുടെ പങ്ക് നിർവഹിച്ചുകൊണ്ട് ജീവിക്കുക വേണ്ടേ. എൻ്റെ ഓരോ ചിന്തകളും ഓരോ വാക്കും ഓരോ പ്രവൃത്തിയും മറ്റുള്ളവരെ ബാധിക്കുന്നു, സ്വാധീനിക്കുന്നു. മറ്റുള്ളവരുടെ ഓരോ ചിന്തകളും വാക്കും പ്രവൃത്തികളും എന്നെയും ബാധിക്കുന്നു, സ്വാധീനിക്കുന്നു. അപ്പോൾ ഈ തിരിച്ചറിവോടുകൂടി വേണം നമ്മൾ ജീവിക്കേണ്ടത്. അങ്ങനെ വരുമ്പോൾ ഒരു യജ്ഞശൃംഖല ഇവിടെ നിലനിൽക്കുന്നതായിട്ട് ചൂണ്ടിക്കാണിക്കപ്പെട്ടു. ആ യജ്ഞശൃംഖലയ്ക്ക് വിധേയരായിട്ട് വേണം നമ്മൾ ജീവിക്കേണ്ടത്. ഏറ്റവും ലളിതമായ വാക്ക് പറഞ്ഞാൽ ഈ പ്രകൃതിയുടെ താളത്തിനനുസൃതമായി അതിനെ നിലനിർത്തിക്കൊണ്ട് ജീവിക്കണം. അതിന് വിരുദ്ധമായി ജീവിച്ചാലോ ദുരിതങ്ങളുണ്ടാവും, പ്രകൃതിക്ഷോഭങ്ങളുണ്ടാവും. അതുകൊണ്ട് രാവിലെ ഉണർന്ന് എഴുന്നേൽക്കുമ്പോൾ അമ്മേ പാദസ്പർശം ക്ഷമിക്കണേ എന്ന് പറഞ്ഞ് ഭൂമിയെ തൊട്ട് തലയിൽ വയ്ക്കുന്ന ഒരു ശീലം, ഒരാചരണം നമുക്ക് പൂർവികന്മാർ പകർന്നു തന്നു. അതൊക്കെ വിഡ്ഢിത്തമാണ്, അബദ്ധമാണ് എന്നൊക്കെ പറഞ്ഞ് മുദ്ര കുത്താൻ എളുപ്പം കഴിയും. പക്ഷെ അത് നൽകുന്നൊരു സാമൂഹിക വീക്ഷണമുണ്ട്. മരം മുറിക്കുന്നതിന് മുമ്പ് അതിനോട് അനുവാദം വാങ്ങുന്ന ഒരു ചടങ്ങ്, ഭൂമി കുഴിക്കുന്നതിന് മുമ്പ് ഭൂമിയോട് അമ്മേ, അമ്മയുടെ മർമ്മങ്ങൾ ഞാൻ വേദനിപ്പിക്കാൻ ഇടവരാതിരിക്കട്ടെ എന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ചിട്ട് മന്ത്രം ചൊല്ലിയിട്ടാണ് കിണർ കുഴിക്കുന്നത്. അപ്പോൾ കിണർ കുഴിക്കേണ്ടെന്നല്ല പറയുന്നത്, അമ്മയുടെ മർമ്മത്തിന് ഭേദം ഞാൻ കാരണം ഉണ്ടാവരുതേ എന്നുള്ളൊരു കാഴ്ചപ്പാട്. ഈ ഒരു കാഴ്ചപ്പാട് വളരെ മനോഹരമായിട്ട് നമുക്ക് വാൽമീകി രാമായണത്തിലൊരു സന്ദർഭത്തിൽ ശ്രീരാമനെ വനവാസത്തിൽ നിന്ന് പിന്തിരിപ്പിക്കാൻ വേണ്ടി ഭരതൻ സസൈന്യം പോവുകയാണ്. പോകാന്ന് പറഞ്ഞാൽ പോകാൻ തീരുമാനിക്കുകയാണ്. എന്തിനാ സസൈന്യം പോകുന്നേ? തിരിച്ചു വരേണ്ടത് രാമനെ എഴുന്നള്ളിച്ച് കൊണ്ടുവരിക വേണ്ടത്, അതുകൊണ്ടാണ് സസൈന്യം പോകുന്നത്. അങ്ങനെ ആ സന്ദർഭത്തിൽ യുദ്ധകാലാടിസ്ഥാനത്തിൽ വളരെ ദ്രുതഗതിയിൽ റോഡ് നിർമ്മിക്കുന്ന ഉദ്യോഗസ്ഥന്മാർ റോഡ് നിർമ്മാണം ആരംഭിച്ചു. അത് വാൽമീകി രാമായണത്തിൽ വർണ്ണിക്കുകയാണ്. ഇപ്പോൾ സ്വാഭാവികമായിട്ടൊരു സൈന്യത്തിൻ്റെ നീക്കത്തിന് വേണ്ടി ധാരാളം മരങ്ങൾ മുറിക്കേണ്ടി വരും. അങ്ങനെ അവർ മരങ്ങളൊക്കെ മുറിച്ച് വഴിയുണ്ടാക്കുകയാണ്. ആ സമയത്ത് വാൽമീകി പ്രത്യേകം പറയുന്നു, എവിടെയാണോ വൃക്ഷങ്ങളൊട്ടും ഇല്ലാതിരുന്ന പ്രദേശങ്ങൾ അവിടെ വൃക്ഷത്തൈകൾ നട്ടുപിടിപ്പിച്ചു. അപ്പം ഇത്രയും തിരക്കിട്ടൊരു പണി ചെയ്യുന്നതിൻ്റെ മധ്യേ പോലും വൃക്ഷങ്ങളില്ലാത്ത പ്രദേശത്ത് വൃക്ഷം കുഴിച്ചിടാൻ അവർ ശ്രദ്ധിച്ചു. കാരണം കുറേ വൃക്ഷം ഞങ്ങൾ മുറിക്കുകയാണ്. ആ ഒരു വീക്ഷണം അത് വാസ്തവത്തിൽ മനോഹരമായൊരു ശബ്ദം കൊണ്ട് നമ്മുടെ ആചാര്യന്മാർ പറഞ്ഞു തന്നു, ദോഹനമെന്ന്. ദോഹനം കറന്നെടുക്കുക. അപ്പം അമ്മയെ ഗോമാതാവിൽ നിന്ന് നമുക്ക് പാല് കറന്നെടുക്കാം, ഉപയോഗിക്കാം, അകിട് മുറിച്ചെടുക്കരുത്. അപ്പം ഇങ്ങനെ പ്രകൃതിയുടെ താളത്തിനനുസൃതമായൊരു ജീവിതക്രമമാണ് വൈദികമായി ഇവിടെ പുലർന്നിരുന്നത്. ഇത് കേവലം ഭാരതത്തിൽ മാത്രമല്ല, ഗ്രീസിലായാലും റോമിലായാലും ഇനി മെസൊപ്പൊട്ടാമിയൻ തുടങ്ങിയ സംസ്കാരങ്ങളിലായാലും അല്ലെങ്കിൽ മായൻ സംസ്കാരത്തിലായാലും പ്രാചീന സംസ്കാരങ്ങളിലൊക്കെ പ്രകൃതിയോട് ഇഴുകിച്ചേർന്നുകൊണ്ടുള്ള ഒരു ജീവിതക്രമമാണ് വിഭാവന ചെയ്യപ്പെട്ടിട്ടുള്ളത്. പക്ഷെ അവിടെയാണ് അബ്രഹാമിക് മതങ്ങളുടെ കാഴ്ചപ്പാട് കടന്നു വരുന്നത്. അബ്രഹാമിക് മതങ്ങൾക്കനുസരിച്ച് ഈശ്വരൻ എല്ലാ ജീവജാലങ്ങളെയും മനുഷ്യന് വേണ്ടി ഉണ്ടാക്കിയതാണ്.
അപ്പോൾ മറ്റെല്ലാത്തിനെയും മനുഷ്യന് വേണ്ടിയാണ് ഉണ്ടാക്കിയത്. അപ്പോൾ എന്ത് ചെയ്യാം? മനുഷ്യനെല്ലാത്തിനെയും ചൂഷണം ചെയ്യാം. അവിടെയാണ് ദോഹനം എന്ന കാഴ്ചപ്പാട് ചൂഷണം എന്ന കാഴ്ചപ്പാടിന് വഴിമാറുന്നത്. ഇത് വിപുലമായി തീർന്നു. അതിനനുസരിച്ച് വ്യത്യസ്ത പ്രദേശങ്ങളിൽ കുടിയേറി അധീശത്വം സ്ഥാപിക്കുന്ന സമ്പ്രദായങ്ങൾ ആരംഭിച്ചു. അങ്ങനെ വ്യത്യസ്ത കോളനികളായിട്ട് അടക്കി ഭരിക്കുന്ന രീതി, അവിടുന്ന് പ്രകൃതിയെ മുഴുവൻ ചൂഷണം ചെയ്യുന്ന രീതി, ഇത് ലോകം മുഴുവൻ വ്യാപിച്ചു. ഇതിൻ്റെ പരിണാമമാണ് പ്രകൃതിക്ക് വലിയ വലിയ ഹാനി ചെയ്തുകൊണ്ട് സമ്പത്ത് ആർജിക്കാം. നമ്മൾ ഇന്നും കുട്ടികളെ പഠിപ്പിക്കുന്നുണ്ട് പ്രകൃതിയെ ചൂഷണം ചെയ്ത് സമ്പത്ത് നേടാമെന്ന്. പ്രകൃതിയെ സമ്പത്ത് ചൂഷണം ചെയ്താൽ വികാസമല്ല, വിനാശമാണ് നേടുക. മറിച്ച് പ്രകൃതിയോട് ഇഴുകിച്ചേർന്നുകൊണ്ടാണ് നമുക്ക് സമ്പത്ത് ആർജിക്കാൻ കഴിയും. ഇതാണ് നമ്മൾ പഠിപ്പിക്കേണ്ടത്. എന്തായി പരിണാമം? എടുക്കുന്നതിലധികം കൊടുക്കാൻ നമ്മൾ മറന്നു. അങ്ങേയറ്റം അന്തരീക്ഷ മലിനീകരണം വരുത്തുന്ന പ്രവർത്തനങ്ങളിൽ നമ്മൾ ഏർപ്പെടുന്നു. ഭൂധരം എന്നാണ് പർവ്വതത്തിന് സംസ്കൃതത്തിലൊരു പേര്. ഇപ്പോൾ ഭൂമിയെ ധരിക്കുന്ന പില്ലറാണവ. അവ അടിച്ചു പൊട്ടിക്കുന്നു നമ്മൾ. അതിലോല പ്രദേശങ്ങളിൽ പോലും ക്വാറികൾ, പർവ്വതങ്ങളുടെ ഉപരിത മേഖലകളിൽ പോലും ബഹുനില കെട്ടിടങ്ങൾ, ഇങ്ങനെ പ്രകൃതിയെ തീർത്തും ചൂഷണം ചെയ്യുന്ന രീതിയിലേക്ക് നമ്മൾ നീങ്ങുമ്പോൾ എന്താ സംഭവിക്കുന്നത്? ഇപ്പോൾ ലോകത്തിലെ ഏറ്റവും ഉത്കൃഷ്ടമായ അല്ലെങ്കിൽ ഉദാത്തമായൊരു ബന്ധമാണല്ലോ മുലയൂട്ടുന്ന അമ്മയും കുഞ്ഞും തമ്മിലുള്ള ബന്ധം. അത്ര ഉദാത്തമായ മറ്റൊരു ബന്ധം വിഷമമാണ് പറയാൻ. അപ്പം മുലയൂട്ടുന്ന അമ്മയും കുഞ്ഞും, അമ്മയും കുഞ്ഞെന്ന് പറഞ്ഞാൽ പോരാ, മുലയൂട്ടുന്ന അമ്മയും കുഞ്ഞും തന്നെ പറയണം. അപ്പം ആ കുഞ്ഞിന് വേണ്ടി തൻ്റെ ജീവരസം കൊടുക്കുന്നവളാണ് അമ്മ. എങ്കിൽ പോലും ആ കുഞ്ഞ് വല്ലാതെ മുല കടിച്ച് വേദനയാക്കുകയാണെങ്കിലോ, ഒരു പരിധി വരെ ഏതമ്മയും സഹിക്കും. ഒരു പരിധിയിൽ കവിഞ്ഞ് കടിച്ച് പറിക്കുകയാണെങ്കിൽ ഏതമ്മയായാലും കുഞ്ഞിൻ്റെ മൂക്കൊന്ന് ഞെക്കിപ്പിടിക്കും. അങ്ങനെ മൂക്ക് ഞെക്കി പിടിക്കുമ്പോൾ വായ പൊളിക്കും, അപ്പോൾ താൻ രക്ഷപ്പെടും. ഇതുപോലുള്ള മൂക്കുപിടുത്തങ്ങൾ ധാരാളം വരും. അപ്പോൾ ഇനിയും നമുക്ക് സമയം വൈകിയിട്ടില്ല. നമ്മുടെ സ്വാഭാവികമായി ആവശ്യമുള്ള വനങ്ങളെ നിലനിർത്തിക്കൊണ്ട് പ്രൊഫസർ മാധവ് ഗാഡ്ഗിലിനെ പോലുള്ള പ്രഗത്ഭന്മാർ വളരെ വിശദമായ പഠനങ്ങൾ നടത്തി അതിലോല പ്രദേശം എന്ന് പറഞ്ഞ മേഖലകളിൽ നിന്ന് പിന്തിരിഞ്ഞ് ദ്വിതീയ മേഖലയിൽ നിയന്ത്രിതമായി വ്യവഹാരങ്ങൾ ചെയ്ത് തൃതീയ മേഖലയിൽ എല്ലാ വ്യാപാരങ്ങളും വ്യവസായങ്ങളും എല്ലാം ചെയ്തുകൊണ്ട് നമുക്ക് സമ്പന്നതയിലേക്ക് പോകാം. നമുക്കെന്ന് പറയുമ്പോൾ ഇത് വിശേഷിച്ചും കേരളത്തെ സംബന്ധിച്ചാണ്. കാരണം കേരളമാണല്ലോ എല്ലാ ജില്ലകളിലൂടെയും പശ്ചിമഘട്ടം കടന്നു പോകുന്നത്, കേരളത്തിൽ മാത്രമല്ലേ ഉള്ളൂ. പിന്നെ ഗോവ പറയാം. അപ്പം നമ്മൾ ഇപ്പോൾ പ്രകൃതിയിലുണ്ടാകുന്ന എല്ലാ ദുരന്തങ്ങൾക്കും ദുരനുഭവങ്ങൾക്കും കാരണം മനുഷ്യനാണെന്ന് പറയുന്നില്ല. അങ്ങനെ പറഞ്ഞാൽ ശരിയല്ല. മറിച്ച് മനുഷ്യൻ്റെ കൈകടത്തൽ കൊണ്ട് എന്തൊക്കെ സംഭവിക്കുന്നു അത് തിരുത്താൻ മനുഷ്യൻ തയ്യാറാവണം. അതിൽ ആ ദിശയിലേക്ക് ഇന്ന് ലോക ചർച്ചകൾ നീങ്ങുന്നുണ്ട്. ചർച്ചകളെ പലപ്പോഴും നീങ്ങുന്നുള്ളൂ, പ്രവർത്തനം അതെ
മന്ദഗതിയിൽ താൻ എന്ത് ചെയ്യുന്നു പറയുന്നു എന്നുള്ളതിനെ കുറിച്ചിട്ട് മനുഷ്യൻ ബോധവാനാകണം എന്നുള്ളൊരു സന്ദേശമല്ലേ സ്വാമിജി?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.